അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കർണാടകയിൽ സമസ്ത പ്രവർത്തകർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ബഹുവന്യരായ Kanthapuram ഉസ്താദിന്റെ പ്രസ്താവന വൈറലാകുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങൾ പരിശോധിക്കാം. ആദ്യം നിങ്ങൾ കേട്ടു നോക്ക്, കേൾക്കുന്നുണ്ടല്ലോ. Go back, go back, Koodathayi go back, Kallayi go back. എന്താണ് സംഭവം? ഇവിടെ കേരളത്തിൽ നിന്ന് കർണാടക വരെ വണ്ടി ഓടിച്ച് അവിടെ ചെന്ന് പ്രസംഗിക്കാൻ കഴിയാതെ ഗോ ബാക്ക് വിളി കേട്ട് മടങ്ങി വരേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്ക് നിങ്ങൾ. ഇതെല്ലാം നമ്മൾ ചെയ്ത പ്രവർത്തനത്തിന്റെ അനന്തര ഫലങ്ങളാണ്. നാം എന്ത് നന്മ ചെയ്താലും അത് ഇവിടെ തന്നെ തിരിച്ചു കിട്ടും. തിന്മ ചെയ്താലോ അതുപോലെ തന്നെയാണ്. എന്താണ് സംഭവിച്ചത്? ഒരു വീഡിയോ കണ്ടു നോക്ക് നിങ്ങൾ.
ഞാൻ ചോദിക്ക്. ഇന്നലെ സമസ്തയുടെ മുസാവറ, കർണാടക മുസാവറ യോഗം ഉണ്ടായി. ഇന്നലെ മുസാവറ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് ഇന്നത്തെ ഈ പരിപാടി നടക്കാൻ പാടില്ല.
കേട്ടോ, ഇന്നലെ സമസ്ത മുശാവറ യോഗമുണ്ടായി തീരുമാനിച്ചു, ഇപ്പോൾ നടക്കുന്ന ഈ യോഗം ഒരിക്കലും നടക്കാൻ പാടില്ല. അപ്പൊ സമസ്ത തീരുമാനിച്ച ആ തീരുമാനത്തിന് എതിരെ ഉള്ളിൽ കൂടെ കളിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഞാൻ പറയുന്നില്ല, അവർ തന്നെ പറയട്ടെ.
പ്രസിഡന്റ് വന്നിട്ടില്ല, യോഗത്തിന് വന്നിട്ടില്ല. യോഗത്തിന് വരാത്ത എല്ലാവരും ഉണ്ടാക്കല്. എന്നിട്ട് പ്രസിഡന്റ് അറിയിച്ചിന് ചോദിച്ചു, ജയിലാർ തങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് വിളിച്ച് ഞാൻ ചോദിച്ചു, തങ്ങൾ ഉസ്താദ് ജയിലാർ തങ്ങൾക്ക് വിളിച്ചിട്ട് എന്നിട്ട് ഫോൺ എടുത്തില്ല. ഫോൺ എടുത്ത് ഒരു ആര് വിളിക്കുന്നത്? ചെയ്യുന്നവരല്ലേ വിളിക്കുന്നത്. എന്നിട്ട് വിളിക്കാതെ നമുക്ക് സമസ്ത പഠിപ്പിച്ചു തന്ന ജയിലാവ് തങ്ങൾ, നമുക്ക് സമസ്ത എന്ത് എങ്ങനെ പഠിപ്പിച്ചത് ജയിലാവ് തങ്ങൾ, അയാളെ കണ്ടിട്ടാണ് നമ്മൾ സമസ്തക്ക് വന്നത്. എന്നിട്ട് അയാളെ നമുക്ക് ഇങ്ങനെ ആക്കുന്നത് അത് നമുക്ക് എത്ര ബേജാറോ സമസ്തക്കാർക്ക് എത്ര ഞാൻ ഒരാളല്ല സമസ്ത
കേട്ടു നോക്ക് സഹോദരങ്ങളെ, വല്ലാത്തൊരു ദുർഗതി. ഈ മുഖം കെടുക എന്നുള്ളത് എവിടെയാണ് നടക്കുന്നത് എന്ന് ഒന്ന് ആലോചിച്ചു നോക്ക്. ഞാനായിട്ടൊന്നും പറയുന്നില്ല, ബാക്കി പറയട്ടെ.
പ്രവർത്തകന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഞാൻ എന്റെ ഒരു ശബ്ദമല്ല ഇത്, ഇത് സമസ്ത പ്രവർത്തകന്മാർക്ക് വേണ്ടിയിട്ട്, സമസ്തക്ക് വേണമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ജയിലാവ് തങ്ങളോട് ഞങ്ങൾ പറയാനുള്ളത്, തങ്ങള് നിങ്ങളോട് നല്ല ബഹുമാനം, നിങ്ങളെ കണ്ടിട്ടാണ് നമ്മൾ സമസ്ത പഠിച്ചത്. കർണാടകത്തിൽ എല്ലാം ഏടെ പോയാലും തങ്ങളെ പേരേ ഉള്ളൂ. തങ്ങളെ എന്നും ബഹുമാനം നമ്മൾ നെഞ്ചിലേറ്റ് നടത്തും. പക്ഷെ സമസ്തയിലുള്ള കാലം വരെ സമസ്തയിൽ എത്രയോ വലിയ തങ്ങന്മാർ ഈ മുമ്പ് വന്നിട്ടുണ്ട്. ഒരു നിലക്ക് നമ്മൾ ആ ഒരു വാല്യൂ തങ്ങൾക്ക് ഉണ്ടാവില്ല സമസ്തയിലുള്ള കാലത്തൊന്നും. ഇപ്പോ വാഫി സംഘം കൊക്കച്ചാലിലുണ്ട്, അതിന്റെ പ്രസിഡന്റ് തങ്ങൾ കൊക്കച്ചാലിൽ വാഫിണ്ട്. അപ്പൊ എന്നിട്ട് സമസ്തക്ക് വിരുദ്ധമായിട്ട് പറയുന്നു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഞാനായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങളൊക്കെ കേട്ടതാണ്. നിങ്ങൾക്ക് ചിന്തിക്കാനും കാണാനും ഒക്കെ നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒരു കാലത്ത് നിങ്ങൾ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ആലിമീങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെ നിന്ന് തന്നെ അനുഭവിക്കും എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന പാഠങ്ങളാണ്. മാത്രമല്ല ഒരു കാര്യം, ഇവിടെയാണ് ബഹുമാന്യരായ Kanthapuram ഉസ്താദിന്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ചെയ്യാൻ മുതിർന്നവരുമൊക്കെ ഉണ്ടായി. ഞങ്ങളെ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ പ്രതികരിക്കരുത്, ഒരിക്കലും പ്രതികരിക്കരുത്. ഇവിടെ ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നാട്ടിൽ തിരിച്ചു ചെന്ന് പ്രതികാരം വീട്ടരുത്. ഇൻഷാ അല്ലാഹ് അതിനെല്ലാം സ്വയം പ്രതികാരവും പരിഹാരവും അല്ലാഹു തആല ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഈമാനോടുകൂടി, നിങ്ങളെ യഖീനോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഒന്നുമില്ല പറയാൻ. ഇതാണ് ഒരു ശരിയായ പണ്ഡിതൻ തന്റെ അനുയായികൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിഷ്കളങ്കരായ പാവങ്ങളായ വിശ്വാസികളുണ്ട്. അതാണോ ഇതാണോ അങ്ങനെ ഇങ്ങനെ ഒന്നൊന്നും പറയാതെ എല്ലാ ആലിമ്യങ്ങളെയും ബഹുമാനിക്കുക. ബഹുമാനിക്കേണ്ട കാര്യങ്ങളൊക്കെ ബഹുമാനിക്കുക. നമ്മുടെ ഗ്രൂപ്പ് പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് ഏതെങ്കിലും ഒരു സയ്യിദിനെ വേദനപ്പെടുത്തിയാൽ അതിനു വേണ്ടി നമ്മൾ ജയ് വിളിക്കാൻ പോയാൽ അതിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടത് നമ്മളായിരിക്കും. അള്ളാഹു തആല ഈമാൻ സലാമത്താക്കി തരട്ടെ. എല്ലാവരെയും ബഹുമാനിക്കേണ്ട കാര്യങ്ങളൊക്കെ ബഹുമാനിച്ച്, ആദരിക്കേണ്ടവരെ ആദരിച്ച്, നല്ല ശരിയായ മോമിനായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന ദുആയോട് കൂടെ ഇനിയും കാണാം. ദുആ വസിയത്തോടു കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.